2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൾപിംഗ് ഡേ സെലിബ്രേഷൻ നടന്നു. ആലപ്പുഴ രൂപത ചാരിറ്റബിൾ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി കോൾപിംഗ് ഇന്ത്യയുടെ കോൾപിംഗ് ഡേ സെലിബ്രേഷൻ നടന്നു. കോൾപിംഗ് ഇന്ത്യ ഡയറക്ടർ ഡോക്ടർ മരിയ സൂസായി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് അവാർഡ് ദാനവും നിർവഹിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ച എല്ലാ ഇടവകകളിലും പതാക ഉയർത്തി കൃതജ്ഞതാബലി അർപ്പിച്ച് യൂണിറ്റ് തലത്തിൽ കോൾപ്പിംഗ് ദിനാചരണം നടത്തിയതിനു ശേഷം ഇന്ന് രൂപതയിലാകമാനമുള്ള 182ഓളം യൂണിറ്റുകളിൽ നിന്ന് 2400-ലധികം വരുന്ന അംഗങ്ങൾ ഒരുമിച്ച് വരികയാണ്. ഇപ്രകാരം നമ്മളൊരു 3 വർഷത്തോളമായി ഇങ്ങനെയൊരു സംഗമം, അതിനു മുമ്പും ഇത് നടക്കുന്നുണ്ടെങ്കിലും വളരെ ശക്തമായ രീതിയിൽ ഫെഡറേഷൻ രൂപീകരിച്ചുകൊണ്ട് 6 ഫെഡറേഷന്റെ കീഴിൽ ഈ ഒരു സംഗമം നമ്മുടെ കോൾപ്പിംഗ് സംഘടനയുടെ ശക്തി വിളിച്ചോതുകയാണ്. അത് രൂപതയിലാകമാനം.
റവറന്റ് ഫാദർ സാംസൺ ആഞ്ഞിലിപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. ഫിലോമിന ബെന്നി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മോൺസിഞ്ഞോർ ജോയ് പുത്തൻവീട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ ജെ മാക്സി എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. ചെല്ലാനം പഞ്ചായത്ത് president K L Joseph, reverend father Solomon Charankattu, reverend father Sebastian Kuttiveettil, Sabu V Thomas, സാൻസിലോ P P, Philomena Benny തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ രൂപതയുടെ സജീവത വ്യക്തമാക്കുന്ന വളരെ ഒരു കൃത്യമായൊരു പരിച്ഛേദമാണ് ഇവിടെ ഉള്ളത്. അത് കോൾപ്പിംഗ് സൊസൈറ്റിയിലൂടെ എന്നല്ല, കോൾപ്പിംഗ് ഫാമിലിയിലൂടെ ഇത് പ്രകടമാക്കപ്പെടുന്നു എന്നത് അഭിമാനത്തിന് വകയുണ്ട്. ഇതിങ്ങനെ നിങ്ങളുടെ റാലിയൊക്കെ കാണുമ്പോൾ ഒരുപാട് ഹൃദയത്തിൽ സന്തോഷിച്ചു. സാധാരണ പറയില്ലേ, ഹൃദയത്തിൽ ലഡു പൊട്ടിയെന്നൊക്കെ പറയില്ലേ, അല്ലേ? ഒരുപാട് ലഡു പൊട്ടിയ അത് ഞാൻ വെച്ചുകെട്ടോടുകൂടെ പറയുന്നതല്ല, അഭിമാനത്തോടെ തന്നെ പറയുകയാണ്. സഭയെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡെഫിനേഷൻ ഉണ്ട്. അത് ഡെഫിനേഷൻ എന്നതിനേക്കാൾ ഒരു അവതരണം എങ്ങനെയാണ്? Church is a contrast society. Contrast society. Contrast society എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിർത്തപ്പെട്ട ഒരു മാതൃക, സമൂഹത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ദൈവം നിർത്തിയിരിക്കുന്ന ഒരു മാതൃകയാണ് കോൺട്രാസ്റ്റ് സൊസൈറ്റി എന്ന് പറയുന്നത്. അത് കണ്ടുകൊണ്ട് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്, ഇങ്ങനെയാണ് ജീവിക്കണമെങ്കിൽ ഇങ്ങനെ ജീവിക്കണം, പ്രവർത്തിക്കണമെങ്കിൽ ഇങ്ങനെ.
NEWS bureau, Chellanam.